ഈ സമരം അനിവാര്യതയാണ് എന്ന് പറയുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഞാൻ അവരുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ കേരളത്തിലെ പോലീസ് മർദ്ദനങ്ങളുടെ കാരണഭൂതൻ പിണറായി വിജയനാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇനി ആർക്കും രേഖപ്പെടുത്താനുണ്ടെന്ന് ഞാൻ കരുതുന്നുമില്ല. ഇന്നലത്തെയും അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നു, ഇത് ഒറ്റപ്പെട്ട ഇൻസിഡന്റ് ആണ് എന്നുള്ളത്. കേരളത്തിന്റെ ലോക്കപ്പുകളിൽ നിരവധി ആളുകൾ മരണപ്പെടുമ്പോ കേരളത്തിന്റെ പോലീസ് സ്റ്റേഷനുകളിൽ യുവജന വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരെ ഒരു കാലത്തുമില്ലാത്ത രീതിയിൽ ഭീകരമായി മർദ്ദിക്കുന്നതിന്റെ ആരോപണങ്ങളും പരാതികളും മാത്രമല്ല, ദൃശ്യങ്ങൾ വരെ പുറത്തു വരുമ്പോ കേരളത്തിന്റെ പോലീസ് ഈ സഹപ്രവർത്തകരെ വളരെ മോശമായി കൈകാര്യം ചെയ്യുമ്പോ അതിന്റെ ഇൻസിഡൻസ് പത്രമാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി, ഒന്നിനു പുറകെ ഒന്നായി കേരളത്തിൽ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ അച്ചടിയിൽ മഷി പുരട്ടി അത് നിരത്തുമ്പോ അത് മുഴുവൻ കണ്ടും കേട്ടും കേരളത്തിലെ മുഖ്യമന്ത്രിയോട് ചോദ്യങ്ങൾ ഉന്നയിക്കാൻ മാധ്യമ പ്രവർത്തകർക്ക് അവസരം കൊടുക്കാതെ ലഭ്യമായിട്ടുള്ള ഏതെങ്കിലും ഒരു അവസരത്തിൽ അത് ഒറ്റപ്പെട്ടതാണ് എന്ന് പറഞ്ഞൊഴിയുന്ന പാട്രണേജ് ഈ അക്രമങ്ങൾക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രി കൊടുക്കുക. ഞാനൊരു കാര്യം കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഈ അക്രമങ്ങളുടെ പിന്നിൽ, ഈ അക്രമങ്ങളെ നിലക്ക് നിർത്താത്തതിന്റെ പിന്നിൽ, ഈ അക്രമങ്ങൾക്ക് പ്രോത്സാഹനം കൊടുക്കുന്നതിന്റെ മുന്നിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ. ഇതിന്റെ തലപ്പത്തിരിക്കുന്നവർ മാനസികമായി ഈ അക്രമങ്ങളോട് യോജിക്കുന്നു എന്നുള്ളതാണ്. രാഷ്ട്രീയമായി ഈ അക്രമങ്ങളെ അതിന്റെ രക്ഷാധികാരികളായി ചമയുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഈ അക്രമങ്ങൾ താഴെ പോലീസ് സ്റ്റേഷൻ ഉത്ഭവിക്കുന്നതല്ല. പോലീസ് സ്റ്റേഷൻ ഉത്ഭവിച്ചിട്ട് അതിന്റെ മേലെയുള്ള DYSP ഓഫീസിലേക്ക് പോകുന്നതല്ല. അവിടുന്ന് പിന്നെ SP ഓഫീസിലേക്കും, അവിടുന്ന് പിന്നെ IG ഓഫീസിലേക്കും, അവിടുന്ന് പിന്നെ AGDPയിലേക്കും DGPയിലേക്കും, പിന്നീട് ആഭ്യന്തര സെക്രട്ടറിയിലേക്കും മന്ത്രിയിലേക്കും സർക്കാരിലേക്കും പോകുന്നതല്ല. ഇത് നേരെ മറിച്ചാണ്. ഇതിന്റെ ആരംഭം തലപ്പത്ത് നിന്നാണ്. തലപ്പത്തിരിക്കുന്നവരുടെ ആറ്റിറ്റ്യൂഡാണ് താഴെ തട്ടിലെ പോലീസ് സ്റ്റേഷൻ വരെ ഒരു രോഗം പോലെ പടരുന്നെങ്കിൽ, ഈ രോഗത്തിനൊരു ചികിത്സയുണ്ടെങ്കിൽ അത് ഈ ഗവൺമെന്റിനെ എടുത്ത് തൂത്തെറിയലാണ് എന്നുള്ളത് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ അവര് തിരിച്ചറിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ്. ഇത് മേലെ നിന്ന് താഴോട്ട് പടരുന്ന അസുഖമാണ്. എന്തക്രമം നടന്നാലും തള്ളിപ്പറയാൻ അനന്തമായ കാലതാമസം. ഒരക്രമത്തിനും സമയബന്ധിതമായി പ്രതികരിക്കുന്നില്ല. ഒരക്രമത്തെയും വിവാദമാവുന്നത് വരെ, മാധ്യമങ്ങളിൽ വാർത്തകൾ നിറയുന്നത് വരെ, ദൃശ്യങ്ങൾ പുറത്തു വരുന്നത് വരെ ഒരു റിപ്പോർട്ടിന്റെ പേരിൽ പോലും ഒരാൾക്കെതിരെയും നടപടിയും എടുക്കുന്നില്ല.
ഈ പ്രതികരണത്തിന്റെ കാലതാമസം ഒരു സന്ദേശം കൊടുക്കലാണ്. പ്രതിപക്ഷം എന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടെ, മാധ്യമങ്ങൾ എന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടെ, ദൃശ്യങ്ങൾ ഏത് വേണമെങ്കിൽ പുറത്തു വിട്ടോട്ടെ, പോലീസിലെ ഗുണ്ടകൾ പേടിക്കണ്ട, സർക്കാർ നിങ്ങൾക്കൊപ്പമുണ്ട് എന്നുള്ള സന്ദേശമാണ് ഈ കാലതാമസം, പ്രതികരണത്തിലെ കാലതാമസം അത് നൽകിക്കൊണ്ടിരിക്കുന്നത്. കഴിയോ? ഇനി കാത്തു കാത്തിരുന്ന് പ്രതികരിച്ചാലോ, പിന്നാലെ നടന്ന് ചോദ്യങ്ങൾ ചോദിച്ചാലോ, അവസാനം നിർബന്ധിതമായ സാഹചര്യത്തിൽ എന്തെങ്കിലും മറുപടി പറയേണ്ടി വന്നാലോ, അപ്പൊ പറയുന്ന റെക്കോർഡഡ് മറുപടിയുണ്ട്. വാട്സപ്പിലെ ടെംപ്ലേറ്റ്സ് പോലെ അപ്പൊ പറയുന്ന റെക്കോർഡഡ് മറുപടി എന്താ? ഒറ്റപ്പെട്ട സംഭവമാണ് സാർ. രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഞായറാഴ്ചയും എല്ലാ ദിവസവും നടക്കുന്ന ഏർപ്പാടിനെ മലയാളത്തിൽ ആരും ഒറ്റപ്പെട്ട സംഭവം എന്ന് വിളിക്കാറില്ല. അതൊരു തുടർക്കഥയാണ്. ആ തുടർക്കഥയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഈ ഗവൺമെന്റിന് ഒഴിഞ്ഞു മാറാനും കഴിയില്ല. വിവരാവകാശം പോലും കോടതിയുടെ സഹായമില്ലാതെ ആയുധമല്ലാതായി മാറുന്ന അവസ്ഥയാണ് കേരളത്തിലുള്ളത്. ഒരു പോലീസ് സ്റ്റേഷനിലെ ദൃശ്യങ്ങൾ കിട്ടണമെങ്കിൽ ആ ദൃശ്യങ്ങൾ RTI പ്രകാരം കൊടുത്താൽ കൊടുക്കേണ്ടതാണ്, ആ ക്യാമറ ദൃശ്യങ്ങൾ കൊടുക്കേണ്ടതാണ്. പക്ഷെ അത് കൊടുക്കാനും ഈ ഗവൺമെന്റ് തയ്യാറല്ല. കുന്നംകുളത്തെ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾക്ക് വേണ്ടി വർഷങ്ങൾ പോരാടിയിട്ട് അവസാനം കോടതിയുടെ പിന്തുണയോടെയാണ് ആ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ചത്, ഞാൻ ഇന്നലെ സുജിത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോയിരുന്നു. ആ ക്രൂരമായ മർദ്ദനത്തിനിരയായ ചെറുപ്പക്കാരൻ ആ ദൃശ്യങ്ങൾക്ക് വേണ്ടി ഒരു നിയമ പോരാട്ടം നടത്തേണ്ടി വന്നു. പോലീസിൽ പരാതി കൊടുത്തു, കംപ്ലൈന്റ് സെല്ലിൽ പരാതി കൊടുത്തു, മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുത്തു, അതിനൊന്നും നടപടികളില്ല. അവസാനം കോടതി ഇടപെട്ട് വിവരാവകാശ പ്രകാരം ആ ദൃശ്യങ്ങൾ പുറത്തു വന്ന് മാധ്യമങ്ങൾ അത് വാർത്തയാക്കിയപ്പോഴാണ് ആ പോലീസുകാർക്കെതിരെ ഒച്ചയും ബഹളമുണ്ടായിട്ട് ഒരു തലോടല് പോലത്തെ ഒരു നടപടി. അപ്പോഴും അവരെ പിരിച്ചുവിടാൻ ഒരുക്കമല്ല. എന്താ അതിന്റെ കാരണം? മറ്റൊന്നുമല്ല, കാക്കിയണിഞ്ഞ് പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്, കാക്കിയണിഞ്ഞ് പോലീസുകാരൻ ചെയ്യുന്നത് പോലീസിംഗ് അല്ല, കാക്കിയണിഞ്ഞ് പാർട്ടി പണിയെടുക്കുന്നവർ. അവരോടൊന്ന് പറയുന്നു, എല്ലാ കാലത്തും പിണറായി വിജയൻ ആയിരിക്കില്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നുള്ളത് അവരോർത്താൽ അവർക്ക് നല്ലതെന്ന് പറയാനും ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇന്നലെ തൃശ്ശൂർ ജയിലിൽ പോയിരുന്നു. ഞാൻ ഗണേഷ് ഉൾപ്പെടെയുള്ള KSU ഭാരവാഹികളെ കണ്ടിരുന്നു. എം ചേട്ടാ, ആ ചെറുപ്പക്കാർ പറയുന്നത്, സാറേ, ഞങ്ങളെ ജനുവരി 29-ന് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് സഹകരണ ബാങ്കിന്റെ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോ ഒരു കാരണവുമില്ലാതെ, ഒരു സംഘർഷവും അവിടെ ഇല്ലാതെ എന്നെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലം തെരഞ്ഞു വന്ന് എന്നെ ക്രൂരമായി മർദ്ദിച്ചു. 23 ദിവസമാണ് ജയന്തേട്ട ആ ചെറുപ്പക്കാരൻ അമല ആശുപത്രിയിൽ കടന്നത്. അതിനുശേഷം ബാലേട്ട 30 ദിവസം അയാൾ ഒരു ആയുർവേദ ആശുപത്രിയിൽ ഞങ്ങൾ ഇടപെട്ട് അഡ്മിറ്റ് ചെയ്തു.
53 ദിവസം ഒരു മർദ്ദനത്തിനിരയായി കിടാവെ ചികിത്സ നടത്തേണ്ടി വന്നൊരു ചെറുപ്പക്കാരനെ ക്രൂരമായി മർദ്ദിച്ച് 308-ൽ പ്രതി ചേർക്കപ്പെട്ട ഒരാളെ പോലും ആ പോലീസ് അറസ്റ്റ് ചെയ്തില്ല. ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഒരാളെ പോലും അറസ്റ്റ് ചെയ്തില്ല. ഒരാളെയും അറസ്റ്റ് ചെയ്യാതെ അവർക്ക് മുൻകൂർ ജാമ്യം കിട്ടുന്നത് വരെ പോലീസ് കാത്തിരുന്നിട്ട് അവരൊരാളെ പോലും ഒരു ദിവസം പോലും തുറങ്കലടക്കാതെ അവരെ വെറുതെ നടക്കാൻ അനുവദിച്ച പോലീസ് ഇവിടെ ഉണ്ടായ ഒരു സംഘർഷത്തിന്റെ പേരിൽ ഈ ചെറുപ്പക്കാരെ ജില്ല തെരഞ്ഞു വന്ന് അറസ്റ്റ് ചെയ്തു. ലഭിത്ത് അറസ്റ്റ് ചെയ്തു എന്ന് മാത്രമല്ല, എന്താ അവരെ കോടതിയിൽ ഹാജരാക്കിയത് എങ്ങനെ ഷെയ്നെ? 3 മുഖം മൂടി, കറുത്ത മുഖം മൂടികൾ ഈ ചെറുപ്പക്കാരെ അണിയിക്കുക. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരെ കറുത്ത മുഖം മൂടി ഈ ചെറുപ്പക്കാരെ അണിയിക്കുക, കയ്യാമം വെക്കുക. അത് വേണോന്ന് ചോദിച്ചപ്പോ അതിന് വകുപ്പുണ്ടെന്ന് പറയാ. അതിന് വകുപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് മുഖം മൂടി അണിയിച്ച് കണ്ണു മാത്രം പുറത്ത് കാണിച്ച് തീവ്രവാദികളെ പോലെ, രാജ്യദ്രോഹികളെ പോലെ, കൊലപാതകികളെ പോലെ 3 വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥി നേതാക്കന്മാരെ CPM-ന്റെ തൃപ്തിക്ക് വേണ്ടി, പിണറായി വിജയന്റെ തൃപ്തിക്ക് വേണ്ടി അവിടെ കോടതിയിൽ ഹാജരാക്കുന്നതിന്റെ പേര് പോലീസിംഗ് എന്നല്ല, അത് CPM-ന്റെ അടിമപ്പണിയാണെങ്കിൽ അത് എടുക്കേണ്ടവർ കാക്കി ഊരി വെച്ചിട്ട് പാർട്ടി ഓഫീസിൽ പോയി പണിയെടുക്കണം, ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നല്ല അവരെ ശമ്പളം പറ്റേണ്ടത്. അപ്പോഴും നടപടി എന്താ? അയാൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു സ്ഥലം മാറ്റം. അപ്പോഴും നടപടി എന്താ? സസ്പെൻഷൻ ഇല്ല, അവിടെ സസ്പെൻഷൻ പോലും ഇല്ല. 3 ചെറുപ്പക്കാരെങ്ങനെ കൊണ്ടുവരുന്നത്, 2 കേസും തമ്മിലുള്ള താരതമ്യം ഞാൻ പറഞ്ഞു. അപ്പോഴും അവിടെ നടപടിയില്ല, അപ്പോഴും അവിടെ പ്രതികരണമില്ല. ചെയ്തത് തെറ്റാണെന്ന് പറയുന്നില്ല. ജനാധിപത്യവാദികളുടെ സാംസ്കാരിക നായകന്മാരുടെ പ്രതിഷേധത്തിന്റെ നീണ്ട കഥകളില്ല, രചനകളില്ല, വരികളില്ല, പ്രതികരണങ്ങളില്ല. മൗനമാണ്, തികഞ്ഞ മൗനം. കാരണം രാജാവ് കോപിച്ചൂടാ. രാജാവിന്റെ തൃപ്തി ഈ ഗുണ്ടകൾക്കുണ്ടെന്ന ഞാൻ ഒരുപാട് ആലോചിച്ചു. സർക്കാരിന് ഇത്രയും ചീത്തപ്പേര് വന്നിട്ടും ഇവരെന്താ പ്രതികരിക്കാത്തതെന്ന്. കാരണം വളരെ വ്യക്തമാണ്. പിന്നെയാണ് എനിക്ക് അതിന്റെ റീസൺ കണ്ടുകിട്ടിയത്. കാരണം വ്യക്തമാണ്, സർക്കാർ ഇനി അധിക കാലമില്ല എന്നുള്ളത് അതിന്റെ തലപ്പത്തിരിക്കുന്നവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാരിന്റെ കാലശേഷവും അവർക്ക് പണിയെടുക്കാൻ പോലീസിൽ ചില ഗുണ്ടകളെ നിലനിർത്താൻ വേണ്ടിയുള്ള പിന്തുണയാണ് ഇപ്പോ ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വ്യക്തം. ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഇതിന്റെ പൊളിറ്റിക്കൽ പാറ്റർനേജ് CPM കൊടുക്കുകയാണ്. ആവർത്തിച്ച് ഞാൻ പറയുന്നു, കേരളത്തിലെ പോലീസിലെ ഗുണ്ടകളുടെയും പോലീസിന്റെ പുറത്തുള്ള ഗുണ്ടകളുടെയും രക്ഷാധികാരി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളും നടപടികളും തെളിയിക്കുകയാണ്. നമ്മുടെ ചെറുപ്പക്കാരെ ഈ മുഖം മൂടി അണിയിച്ച് കൊണ്ടുപോയി എന്ന് ഞാൻ പറഞ്ഞു. എന്നാ കൊടി സുനിയെ എങ്ങനെ കോടതി കൊണ്ടുപോകുന്ന നിയാസ്ക?
എങ്ങനെയാ കോടതി കൊണ്ടുപോകുന്നത്? പോകുന്ന വഴിക്ക് വണ്ടി നിർത്തും മൂസ വക്കീലെ, വണ്ടി നിർത്തും. അവൻ ഇഷ്ടപ്പെട്ട ഹോട്ടലിൽ നിന്ന് വേണ്ടതെല്ലാം മേടിച്ചു കൊടുക്കും, കോപിക്കരുതല്ലോ. അത് മേടിച്ചു കൊടുത്ത് വണ്ടി പുറത്ത് നിർത്തും. പുറത്ത് നിർത്തിയ ഒരു വെള്ളക്കാരന്റെ പുറത്ത് 4 ഗ്ലാസ് വരും, അതിന്റെ മേലെ അനുബന്ധ സൗകര്യങ്ങൾ വരും. ഇത് അവിടെ വന്നിട്ട് അവർ മദ്യം കൊടുക്കും, ടച്ചിങ്സ് കൊടുക്കും, ചിക്കൻ കൊടുക്കും. കൊടിസുനി കോപിക്കരുത്, 7 മാസം 60 ദിവസം പരോളും കൊടുക്കും. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, കേരളം കണ്ട ഏറ്റവും ക്രൂരമായ ഒരു കൊലപാതകത്തിന് നേതൃത്വം നൽകിയ കൊടിസുനിയെ മദ്യവും ടച്ചിങ്സും കൊടുത്ത് സ്വീകരിക്കുന്ന പിണറായി വിജയന്റെ പോലീസ് 3 വിദ്യാർത്ഥികളെ മുഖം മൂടിയും കയ്യാമും വെച്ച് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ആ ഇരട്ടത്താപ്പിന്റെ കാരണം ഒന്നാണ്, ഗുണ്ടകളുടെ മനസ്സ് തന്നെയാണ് ഭരിക്കുന്നവനുമുള്ളത് ഭരിക്കുന്നവർക്കുമുള്ളത് എന്നുള്ളതാണ്. ആ അക്രമത്തെ പ്രോത്സാഹിക്കുന്ന സമീപനങ്ങൾ അത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതിനിനി അധികകാലം ആയുസ്സുണ്ടാവില്ല. ഇതിനെതിരായിട്ടുള്ള സമര സംഗമങ്ങളിൽ, പ്രതിഷേധങ്ങളിൽ പാർട്ടി സജീവമായി മുന്നോട്ട് പോകുമെന്ന് KPC പ്രസിഡന്റും പറഞ്ഞിട്ടുണ്ട്. കോഴിക്കോട്ടെ സംഭവങ്ങളും വ്യത്യസ്തമല്ല. കഴിഞ്ഞ ദിവസം കോഴിക്കോട് വടകരയിൽ വന്നപ്പോഴും ഞാൻ പറഞ്ഞു, ഇവിടുത്തെ പോലീസ് എന്താ ചെയ്യുന്നത്? എന്റെ 3 ചോദ്യങ്ങൾ ഞാൻ ഇവിടുത്തെ പോലീസിനോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും വലിയ വിവാദമായി ഈ വടകരയിലെ ജനങ്ങളെ, കോഴിക്കോട്ടെ ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങളെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ തമ്മിലടുപ്പിക്കാൻ നടത്തിയ ഹീനമായ ശ്രമമായിരുന്നു കാഫിർ സ്ക്രീൻഷോട്ട്. ആ കാഫിർ സ്ക്രീൻഷോട്ടിന്റെ ഉപജ്ഞാതാവ് ആരാണ്? അതാരുടെ ഫാക്ടറിയിൽ പുറപ്പെടുവിച്ചതാണ്? അതാരുടെ വ്യാജമായ സൃഷ്ടിയാണ് എന്ന് കേരളത്തിലെ ജനങ്ങളോട് പറയാൻ ഈ പോലീസിന് ആർജവമുണ്ടോ? നടപടിയെടുക്കാൻ ആർജവമുണ്ടോ എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിസാരമായി കണ്ടെത്താവുന്ന ഒരു കേസിനെ ഞങ്ങളുടെയൊക്കെ തലയിലിട്ട് വെക്കാൻ നോക്കി യോഗം നടത്തി ഇങ്ങനെയൊക്കെ വർഗീയത പറയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ചോദ്യമിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. പിണറായി വിജയനാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി, പിണറായി വിജയനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, അവരുടെ കയ്യിലാണ് പോലീസ്, അവരുടെ അടിമപ്പണിയാണ് പോലീസ് എടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ പോലീസിനെ കൊണ്ട് ഈ നാടിനെ തമ്മിലടിപ്പിക്കാൻ നടത്തിയ ആ ശ്രമത്തിന്റെ പിന്നിൽ ആരാണത് സൃഷ്ടിച്ചത് എന്ന് പറയാൻ ഈ പോലീസിന് ഉത്തരവാദിത്തമില്ലേ? ഇതുവരെ അത് പറഞ്ഞിട്ടുണ്ടോ? ഇതുവരെ അത് പറഞ്ഞിട്ടുണ്ടോ? നമ്മൾ ആരെങ്കിലും ആണെങ്കിൽ അവർ പറയാതിരിക്കുവോ? അത് പുറത്ത് കൊണ്ടുവരാതിരിക്കുവോ? 2, വടകരയിൽ തന്നെ block Congress committee general secretary ബാബുവേട്ടന്റെ വീട്ടിലേക്ക് ബോംബെറിഞ്ഞു. ഇതുവരെ ആരാണ് പ്രതി എന്ന് പറഞ്ഞിട്ടില്ല. RMP നേതാവിന്റെ വീട്ടിലേക്ക് 3 ബോംബെറിഞ്ഞു, 3. ഇതുവരെ ആരാണ് പ്രതി എന്ന് പറഞ്ഞിട്ടില്ല. എന്താ കോഴിക്കോട്ടെ പോലീസിന് പണി? എന്ത് ഉത്തരവാദിത്തമാണ് അവർ നിറവേറ്റുന്നത്? എവിടെയാണ് നിയമലംഘനവും ക്രമസമാധാന തകർച്ചയും ഉണ്ടാകുമ്പോ പോലീസിന്റെ ഇടപെടൽ ഉണ്ടാവുന്നത്?
അപ്പൊ ഒരു പ്രതിയെ പിടിക്കണ്ടെന്ന് CPM പറഞ്ഞാ അപ്പൊ പോലീസ് ആ പണിയങ്ങ് നിർത്തുകയാണോ? എന്നാ പിന്നെ ജനങ്ങൾ ഒരു തീരുമാനമെടുക്കും. ആ പോലീസിങ്ങും ആ പോലീസിനെ സംരക്ഷിക്കുന്ന സർക്കാരും കേരളത്തിൽ ഇനി വേണ്ട എന്ന് കേരളത്തിലെ ജനങ്ങൾ എടുക്കുന്ന തീരുമാനത്തിന് കോഴിക്കോട്ടെ പിന്തുണയുണ്ടാകും. ഞാൻ പറയുന്നു, കോഴിക്കോട്ടെ സമീപകാല ചരിത്രം തിരുത്തും. ഈ ക്രൂരതക്കെതിരെ പ്രതികരിക്കുന്നവരുടെ പട്ടികയിൽ കോഴിക്കോട്ടെ ജനങ്ങളുണ്ടാകും. ഇത്തവണ കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന MLA-മാരുടെ ഭൂരിപക്ഷം അത് UDF-നായിരിക്കും, കോൺഗ്രസ് MLA-മാരുണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിനും ഒരു സംശയവും വേണ്ട. ജനങ്ങൾക്ക് മടുത്തിരിക്കുന്നു, വെറുത്തിരിക്കുന്നു. ആ ജനങ്ങളുടെ പ്രതിഷേധം ഏറ്റെടുത്തിട്ടാണ് ഈ സമരം മുന്നോട്ട് പോകുന്നത്. ഇവിടെ ദുൽഖിഫിൽ ഉൾപ്പെടെയുള്ള ആളുകളുടെ കാര്യത്തിൽ വടകരയിൽ നമ്മൾ കണ്ടതാണ്. അവിടെ പോലീസ് ഒരു വശത്ത് പോലീസ് അടിക്കുന്നു, വേറൊരു വശത്ത് പോലീസ് അടിക്കാൻ പിടിച്ചു കൊടുക്കുന്നു. വണ്ടി പോലീസ് തടുത്തിടുക, എന്നിട്ട് മറ്റവരോട് വന്ന് മർദ്ദിച്ചോളാൻ പറയുക, അത് പോലീസ് നോക്കി നിൽക്കുക. അതിന്റെ ദൃശ്യങ്ങളും ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ എന്തിനാണ് പോലീസിനെ ഇങ്ങനെ DYFI പോലെ ഇവിടെ കാണിക്കുന്നുണ്ട് അതിന്റെ ദൃശ്യങ്ങൾ. DYFIയുടെയും SFIയുടെയും പോലെ ഒരു പോഷക സംഘടനയാക്കി പോലീസിനെ കൊണ്ട് നടക്കാമെന്നും ആ കൊണ്ട് നടക്കുമ്പോൾ ഉണ്ടാവുന്ന സൗകര്യങ്ങളുടെ പേരിൽ, ഭരണത്തിന്റെ സൗകര്യത്തിന്റെ പേരിൽ ചോദ്യങ്ങൾ ഉയർത്തുന്നവരെ, പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നവരെ അടിച്ചമർത്താമെന്നൊക്കെയാണ് വ്യാമോഹിക്കുന്നെങ്കിൽ അതിനെതിരെ ജനാധിപത്യ പ്രതിഷേധമുണ്ടാകും, ജനാധിപത്യ ജനകീയ മുന്നേറ്റമുണ്ടാകും. ആ മുന്നേറ്റങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും വളരെ വലിയൊരു അധ്യായമാണ് ഇന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയങ്കരനായ അഡ്വക്കേറ്റ് K Praveen Kumar കഴിഞ്ഞ 4 വർഷമായി ഈ കോഴിക്കോട് ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് കരുത്തുറ്റ നേതൃത്വം നൽകുന്ന, സമരരംഗത്തും സംഘടനാ രംഗത്തും പാർട്ടിയുടെ ഓരോ പ്രവർത്തകനും അഭിമാനിക്കുന്ന ഒരു സമുച്ചയം ഉൾപ്പെടെ ഈ പ്രസ്ഥാനത്തിന് ഈ കാലയളവിൽ നൽകിക്കൊണ്ട് നടത്തുന്ന നിരന്തരമായ സംഘടനാ സമര പോരാട്ടങ്ങൾക്ക് ഒരു എളിയ പാർട്ടി പ്രവർത്തകൻ എന്ന നിലക്കും KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് എന്ന നിലക്കും വടകരയുടെ എളിയ ജനപ്രതിനിധി എന്ന നിലക്കും ഒരു പഴയ KSU youth കോൺഗ്രസ്സുകാരൻ എന്ന മനസ്സോടെ ഈ സമര പോരാട്ടത്തിന് നിറഞ്ഞ സമരാഭിവാദ്യങ്ങൾ ഹൃദ്യമായി നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ് പാർട്ടി.